ലൈവിന്റെ സെറ്റപ്പ് ഒക്കെ മാറിയല്ലോ അല്ലേ? ഹലോ.
ടോപ്പ് ഫാൻസോ?
അതെവിടെ ടോപ്പ് ഫാൻസ്? അതെന്താ അറിയില്ല.
തൊട്ടോക്ക്.
ഏ വേണ്ട.
തൊട്ടോക്കെ.
അതെന്താ അറിയില്ല.
വായിക്ക്.
ആ.
വായിക്കാ.
ഹലോ.
ആരുമില്ല.
ആ, ആരുമില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ വന്നിരിക്കുകയാണ് ഒരു ലൈവും കൊണ്ട്. നേരം പറഞ്ഞത് കിട്ടിയിട്ടേ ഇല്ല കേട്ടാ. ഒരു ലൈവ് ചെയ്യാനും മറ്റേ വീഡിയോ ഇടാൻ പോലും ഇപ്പം മര്യാദയ്ക്ക് നേരം കിട്ടാത്ത ഒരവസ്ഥയായി മാറിയിരിക്കണ്. നേരിക്ക് നീ അതും കൊണ്ട് ആരാ?
ഒരാൾ വന്നു.
ആ, ആരാന്നറിയില്ലല്ലോ അല്ലേ? ഒരാളുള്ളൂ. ഇപ്പം അങ്ങോട്ട് കയറിയുള്ളൂ, ഒരാളേ ഉള്ളൂ. ഒരു മിനിറ്റ് ആവണതിന്റെ ഉള്ളിൽ ഒരാൾ കണ്ടു. നമ്മുടെ വീടിന്റെ മുഖച്ഛായകളൊക്കെ മാറിയിരിക്കുകയാണ്. ആ വീടൊക്കെ നമ്മൾ മാറി ഇപ്പൊ വേറെ വീട്ടിലാണ് താമസം.
ആ പോയി. വന്ന പോലെ പോയി.
ആ.
അമ്മന്റെ മുടി കണ്ടിട്ടേ.
അയ്യോ, ഞങ്ങളുടെ ലൈവിൽ ആരുല്ലേ? ഒന്ന് കാറി പൊളിച്ചാ വരുമോ ആരെങ്കിലും? ഒരാളുണ്ടായിരുന്നു, ആ ഒരാൾ പോയി. അതെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വന്നാലല്ലേ ആള് വരുള്ളൂ അല്ലേ? ഈ നേരത്തെ അവര് വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ വരുമല്ലോ. ഞങ്ങൾ വരൂല. ഞങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്, ഞങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്.
ആരുടെ ഭാഗത്ത്? അമ്മന്റെ ഭാഗത്ത്. ഞാൻ ചെയ്യാൻ പറയുമ്പോ അമ്മല്ലേ വേണ്ട വേണ്ട വേണ്ട.
നേരമില്ലാഞ്ഞിട്ടല്ലേ. അപ്പം നമുക്ക് ഓരോ പണികളുണ്ടാവും. അപ്പം നമ്മൾ ചെയ്യാനൊന്ന് മടിക്കും. അതുകൊണ്ടൊക്കെയല്ലേ.
അപ്പൊ എന്റെ തെറ്റൊന്നുമില്ല.
ഞങ്ങൾ രണ്ടാളും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുക.
എന്റെ ഫോണിൽ നോക്കട്ടെ. ഹൗ, ഒരാളെങ്കിലും ഇത് വന്ന് വന്ന് പോയി.
ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളതാണ് സമാധാനം. ഞങ്ങളോട് ആരും മിണ്ടണില്ലേ?
ഇനി കാര്യം അയാൾ ഓടിപ്പോവും.
അതിൻ്റെ അടുത്തൊക്കെ
ഒരാളില്ല. ഇതോ അതുള്ളൂ.
ഒരാളുണ്ട്. ഞങ്ങളുടെ ജീവിത രീതികളും സാഹചര്യങ്ങളും ഒക്കെ മാറിയിരിക്കുകയാണ്.
2 മിനിറ്റ്. ഹാവു.
ഹായ് പറയാനാണ് പറയണത്. ഹായ്. നിന്നോട് ഹായ് പറയാൻ. ചാറ്റിൻ അല്ല, ചാറ്റിന്ന് ലൈവിന്റെ ഇതൊക്കെ മാറിയല്ലോ. ഞങ്ങൾ കുറേ കാലമായിട്ട്. അച്ചു സെഡ് ഹായ്. മറ്റേ കുറേ കാലമായിട്ട് ലൈവിൽ വരാത്തതുകൊണ്ട് ഇതിന്റെ രീതികൾ മാറിയതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. മുഖച്ചായ മുഴുവൻ മാറിപ്പോയി. ഹായ് അച്ചു, ഹായ്. അത് ഇവൻ തന്നെയാണ്.
കളിയാക്കണം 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 കളിയാക്കണം.
അയ്യാ, വേറെ ആരും ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. ഇനി രണ്ടുപേരേ ഉള്ളൂ. ഇനി രണ്ടുപേരേ ഉള്ളൂ.
നാല് വന്നത് രണ്ടായി.
കുറച്ച് നേരം ഇരിക്കാം. അഞ്ചു പേരെങ്കിൽ അഞ്ചു പേര് മതി. അഞ്ചു പേരെങ്കിൽ അഞ്ചു പേര്.
പക്ഷെ അവരൊന്നും മിണ്ടണ്ടേ?
നോക്കി നോക്കട്ടെ, എന്താ അങ്ങനെ ചാറ്റ് ചെയ്തത്? ഹലോ, ഞാൻ നോക്കട്ടെ. ഇങ്ങനെയാണോ? ആ, ആണല്ലേ. ഓ, അതെന്താ? അതൊന്നും ഞാൻ അയച്ചിട്ടില്ലായിരുന്നല്ലോ.
എനിക്ക് ഇത് തൊട്ടെ, ഇത് തൊട്ടെ.
ഓ അങ്ങനെ. അതെന്തപ്പോ?
ഇത് ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ടത്.
ഓ അങ്ങനെയാണോ?
ഞാനാ ഫസ്റ്റ് കൊള്ളു.
വെറുതെ മേപ്പോട്ട് നോക്കി ഇരിക്കുന്നുണ്ട്. അവന്റെ ചിരി ഒന്ന് അപ്പുറത്തേക്ക് തിരിഞ്ഞ് ചിരിക്കണ. ഇതെന്താവോ? ഇതിങ്ങനെ വന്നെന്താവോ? എന്താവോ?
അത് ഏറ്റവും കൂടുതൽ ഏറ്റവും ഫാൻസ്, ഇതാ ഫാൻസ്, ടോപ്പ് ഫാൻസ് എന്ന് പറഞ്ഞിട്ട്
ടോപ്പ് ഫാൻസ്.
ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്നതിനെ കിങ് ആക്കിയിട്ട് വിടും. ഓ
അയ്യേ, ആരുമില്ലാത്ത ലൈവോ?
ആമി ചേച്ചി മനുഷ്യേട്ടനെ വന്നാൽ ഫസ്റ്റ് അടിച്ചിരുന്നു.
ആ, അവര് വന്നാ പിന്നെ അവരും കൊണ്ടുപോകും ഫസ്റ്റ്. മനു ഒക്കെ ആണെങ്കിൽ മനു ഫസ്റ്റ് കൊണ്ടുപോകും. ഇതിപ്പോ ആരുമില്ലാത്ത ലൈവായി പോയല്ലോ.
കാക്കാ കൂക്കു കിക്കി കെ.
നാട്ടുകാരെ ഓടിവായോ, ഞങ്ങളുടെ ലൈവിലേക്ക് ഓടിവായോ. ഇപ്പോഴും നീയാണ് ഞാൻ ലൈവ് ഇടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് നീ തന്നെയല്ലേ? പക്ഷെ ആരും വന്നില്ല.
വന്ന ആള് എടുക്കണമില്ല. ആമി ചേച്ചി വല്ലതും ഉണ്ടോ നോക്കട്ടെ. ഞാനെനിക്ക് ഒന്ന്.
അത് നീ തന്നെ. ആ ശരി, ആരുമില്ല ഇതില്. ഒന്ന് കാണിക്കുന്നത് നാല് കാണിച്ചത് ഇപ്പൊ ഒന്ന് കാണിക്കണ്ട. ആ ഒന്ന് ഇവൻ തന്നെയാണ് ഈ ഫോണില് ഓപ്പൺ ചെയ്തതാട്ടാ. എന്നാലും ആരുമില്ലാത്തല്ലയോ? ഇനി വേറെ എന്തെങ്കിലും ചെയ്യണോ ഇതില്?
ഞാൻ ഇതിലാരും ഉണ്ടോ നോക്കട്ടെ. ബെസ്റ്റ് ഫ്രണ്ട് രണ്ടടേ.
എന്തെങ്കിലും ചെയ്യേണ്ടി വരുമോ?
ആരും ഇല്ല, 5 പേരെ ഉണ്ട്.
ആ ഉണ്ടില്ലേ? അപ്പൊ പ്രൈവറ്റ് ഒന്നും ആക്കിയിട്ടില്ല.
5.
ഞാൻ ആരും കാണാണ്ടിരുന്നപ്പോ ഞാൻ വിചാരിക്കാം ഇനി ഇതില് വേറെ വല്ലതും ചെയ്യേണ്ടി വരുമോ?
ആ ഇനി കമന്റ് വരും.
അതിന് ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വന്നാലേ നമുക്കതിന്റെ ഈ ഇത് മാറുന്നതൊക്കെ അറിയുള്ളൂ. ഇപ്പൊ നമുക്കൊന്നും അറിയണമില്ലല്ലോ. അഞ്ചു പേരുമില്ല.
Hi.
Come on babies. ഞാനും മിണ്ടാണ്ടിരിക്കട്ടെ.
എന്താട്? ഞാൻ മാത്രമുള്ളൂ.
മഴയൊക്കെ പെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ നിന്ന് തിന്നാൻ തോന്നുക.
ഇതിപ്പോ ഇതിനെ നല്ല കണ്ണാടീന്റെ മുന്നേ പോയിരിക്കുന്നത്.
അതാ, അപ്പ നമ്മൾ നമ്മളെ തന്നെ കാണായിരുന്നു അല്ലേ? ഇത് സെൻഡാക്കാൻ പറഞ്ഞു, നോക്കട്ടെ സെൻഡാവുമോന്ന്.
ഇത് ഇത് സെൻഡാക്കാനാ പറഞ്ഞ.
ഇതില് വന്നില്ല. എന്നാ സെൻഡാക്ക്.
ഓ, എന്തിലാ പിടിച്ചാർത്തി.
ആ, അത് ഹായ് ആണേ.
ഈ side hi, side hi, side hi. എപ്പോ നോക്കി കേട്ടാ, ഞാൻ തന്നെ ഫസ്റ്റ് മൂന്നിലും.
ഇത് അത് അത് ഇതില് വരുന്നില്ല ഇമോജി.
ഏ, വേറെ ആരാ ഇപ്പൊ ഇമോജിട്ട്?
ഞാൻ തന്നെ.
അതില്ല, വേറെ ഒന്ന് വന്നല്ലോ.
ഇല്ല.
വന്നേ, ഞാൻ കണ്ടേ.
ഉം ഉം.
ഏ ഏ, കേട്ടാ കേട്ടാ.
അത് നീ തന്നെ, നീ കൊറേ പ്രാവശ്യം ഇങ്ങനെ ആക്കിയില്ലേ, അതാ. ഇതില് കാണിക്കില്ല പക്ഷെ.
6, അപ്പൊ 5.
ഉം. എന്താണ് ഇതില് വരാത്തെ? അയ്യോ, ഞങ്ങൾ ലൈവിൽ ആരും മിണ്ടുന്നില്ലേ? ഇനി മിണ്ടാൻ പറ്റുണ്ടാവില്ലായിരിക്കോ? ആ, പറ്റുണ്ടല്ലോ.
അപ്പൊ ഞാൻ ആക്കിയത് എങ്ങനെ?
ആ, നീ മുണ്ടിയല്ലോ. ആ, ഇതെന്ത് ലൈവടാ? 7 മിനിറ്റായിട്ട് ആരുമില്ല, നാല് പേര് മാത്രം, ആരും മിണ്ടണമില്ല. അതെന്താ?
എന്റെ ഫോണിലാണോ അമ്മേന്റെ ഫോണിലാണോ?
എന്റെ.
ലൈവ് ആയതുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല.
ഉം.
ഇതെന്ത് ദിവസം, അതിനും പിടിച്ച ദിവസം.
വേണ്ടായിരുന്നു, വീഡിയോ എടുക്കാൻ പോയാൽ മതിയായിരുന്നു.
എന്ത് ചെയ്യാൻ? ആമി ചേച്ചിയില്ല, ശിവ ചേച്ചിയില്ല, ആരുമില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ? ലൈവിലൊന്നും ഇപ്പൊ ആൾ കയറാതെ. അപ്പം ഞമ്മക്ക് ലൈവ് വേണ്ട, നമ്മള് വീഡിയോ തന്നെ ഇടാട്ടാ.
വീഡിയോ നന്നായിട്ട് റീച്ച് ആയി വരുമ്പോ ഇതേപോലെ തന്നെ ഇടാം.
ഉം.
അല്ലാതെ കാണുന്നവരൊന്നും മിണ്ടണില്ല.
ആ, അഞ്ചു പേരുണ്ട്. അഞ്ചു പേരിൽ ആരും ഒന്നും മിണ്ടുന്നില്ല.
അഞ്ചല്ല, 4. ഇപ്പൊ 3.
ആ, എന്നാ നാല്. നിന്നെ കുറച്ചാ മൂന്ന്.
ആരെങ്കിലും ഒന്ന് മിണ്ട്, കുറെ നേരം ഇവിടെ ബോറടിച്ചിരിക്കും.
ഇവനാണ് ലൈവ് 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 എന്ന് ചെയ്ത് നോക്കാ പറഞ്ഞിട്ട് ഓടിച്ചാടി വന്നത്. നോക്കുമ്പോ ആരുമില്ല. 9 മിനിറ്റ്, ഒരു 15 മിനിറ്റ് വരെ ഇരിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് പോയിട്ട് ഇത് ഡിലീറ്റ് ആക്കി വിടാം.
ആരേലും വന്ന ഏ ആ,
അല്ല, ഡിലീറ്റ് ആക്കണ്ട, അതവിടെ ഇരുന്നോട്ടെ അല്ലേ? ഉം.
ആകുമ്പോ വീഡിയോ എങ്കിലും അങ്ങനത്തെ Boring video.
ഉം.
ഇന്ന് ഞായറാഴ്ച അതുകൊണ്ട് തന്നെ ഞങ്ങൾ മടിയും പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. മടിയല്ല കേട്ടോ, കുറേ പണി ചെയ്തു. എന്താണ് പാത്രം ഒരു ലോഡായിരുന്നു കഴുകാൻ, അതൊക്കെ കഴുകി തിരുമ്പി.
ആരോടമ്മ പറയണേ?
അത് ലാസ്റ്റ് വീഡിയോ ആയിട്ട് വരുമല്ലോ, അപ്പോൾ അവർ കണ്ടോട്ടെ. ലൈവിൽ ആരുമില്ല, ലാസ്റ്റ് ഇത് വീഡിയോ ആയിട്ട് വരുമല്ലേ, അപ്പോഴെങ്കിലും കാണുന്നു. അപ്പൊ തിരുമ്പി, പിന്നെ ചോറ് വെച്ചു. രാവിലെ ആണെങ്കിൽ ബ്രെഡ് വെറുതെ പൊരിച്ച് തിന്നിട്ട് മുണ്ടാതിരുന്നു.
രണ്ട്.
എന്നാലും ആളില്ലാത്ത ലൈവോ?
ജീവിതത്തിലാദ്യമായിട്ട് ഒരാളെങ്കിലും വേണം.
ആദ്യമായിട്ടാണ് ഇത്ര ആളില്ലാതെ ലൈവ് നമ്മൾ ചെയ്യണത്. 10 പേരെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പൊ അതുമില്ല.
ഇത് മാറ്റുമ്പോ നോക്കിക്കോ, 20-ഓ 25.
അമ്മീ ഒരാളാണ് ഇപ്പൊ മിണ്ടിയത്.
ഏയോ. രണ്ട് പ്രാവശ്യം പറഞ്ഞിരിക്കണു.
എവിടെ?
ഇതാ രണ്ട് പ്രാവശ്യം കാട്ടിയിരിക്കണു.
അത് രണ്ടാമത്തത്.
ആ ആ.
റിയാസ് റിയാസ് ഹലോ.
അല്ല, ഈ പേര് ഞാൻ അവിടെ കേട്ടിട്ടുണ്ടല്ലോ.
ആ നമ്മുടെ ചാനലിൽ കമന്റ് ഇടുന്നത് ഞാൻ പറയായിരുന്നു. എന്താണ് 10 മിനിറ്റ് കഴിഞ്ഞു, ആരും നമ്മുടെ ചാനലിൽ മിണ്ടുന്നില്ലല്ലോ, ഇതെന്താ ആരും ഇല്ലാത്ത, നമ്മൾ വരാറില്ലല്ലോ ലൈവില്. ഇപ്പൊ ജസ്റ്റ് ഒന്ന് കയറി നോക്കി, ഇവനാണ് ഞാൻ വീഡിയോ ചെയ്യാൻ പോവാ പറഞ്ഞു. അപ്പൊ ഇവൻ പറഞ്ഞു വേണ്ട ഇന്ന് ലൈവ് ഇടാന്ന്. എന്നാ ശരി ആവട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും മഴയും അല്ലേ, മടി പിടിച്ചിരുന്ന് ബോറടിച്ചിട്ട്. ആ
ആ, അതാ.
3 പൂച്ചകളുണ്ട് ഇവിടെ, തല്ലൂടലോ തല്ലൂടലാണ് രാവിലെ. എൻ്റെ
ഒരു പൂച്ച അമ്മ, രണ്ട് പൂച്ച അവിടെ കടി കൂടുന്നു.
ഒരു കുഞ്ഞി പൂച്ച നീയും.
ഇതാ വേറെ. ഹൗ.
ഇത് നമ്മുടെ ആദർശല്ലേ, ആദർശ് ജി ആണല്ലേ? ആ ഹലോ ഹായ്. ഞങ്ങൾ ആരും ഇല്ലല്ലോ പറഞ്ഞിട്ട് ഞങ്ങൾ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കായിരുന്നു.
പോവാ പറഞ്ഞിട്ട്.
ആ പോവാ പറഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് ആകുമ്പോൾ ഇറങ്ങാ, എന്തായാലും ആരും ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു.
ഹൗ, ഇപ്പോഴെങ്കിലും ആൾക്കാർ വന്നു തുടങ്ങി.
ബിവിൻ ഹസ്ബൻഡ് എവിടെ? ഹസ്ബൻഡ് വീട്ടിൽ.
ഹൗ, ഇപ്പോഴെങ്കിലും വന്നല്ലോ.
ആ ഇപ്പഴെങ്കിലും വന്നല്ലോ ബിബിൻ.
ഇനി ലൈഫിൽ വരണ്ടെന്നെന്തെങ്കിലും പറഞ്ഞ പറ.
അതിനിത് ഞങ്ങളുടെ രണ്ടുപേരും ഉള്ള ചാനലല്ലേ, അതിൽ വേറെ ആരും അങ്ങനെ വരാറൊന്നുമില്ല കേട്ടാ. ഞങ്ങൾ രണ്ടുപേരും മാത്രം. പിന്നെ പുറത്തുനിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും. എന്താണ് മാഡ്ബി അല്ലേ? Hi hi Benny Yohannan hello, സുഖാണോ? All the best, thank you. സുഖായിരിക്കണ? കുറേ കാലമായല്ലോ കണ്ടിട്ട്.
കുറച്ച് ചീത്ത പറഞ്ഞപ്പോ ആരൊക്കെയോ.
ഞങ്ങളിതിൽ ആരും ഇല്ലല്ലോ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ 2-3 പേരെങ്കിലും വന്നല്ലോ, thank you. ഇപ്പൊ 8 പേരയച്ചു. അപ്പൊ അവിടെ വന്നിരിക്കേ.
ഞങ്ങളെ വീടൊക്കെ മാറി. ഇതുണ്ടോ, വീടിന്റെ പുറകിൽ ഇപ്പൊ സാധാരണ ഒരു റൂമിലാണ് വന്നിരിക്കുന്നത് കേട്ടാ. മാഡ്ബി, ഹലോ ആന്റി, ഹായ്.
ആ, ചെറുത്.
ഹലോ. ഇപ്പൊ മറ്റേ വീട് പോലെ അങ്ങനെ പുറത്തിറങ്ങി നടക്കാനൊന്നും അത്രയ്ക്ക് സ്ഥലം ഇല്ല. ഉണ്ട്, എന്നാലും അത്രയ്ക്കുള്ളൊരു അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയാ മുറ്റം അങ്ങനെയൊന്നുമില്ല കേട്ടോ അവിടെ. അതിലൊക്കെ. അയ്യോ, വേറെ ആരുമില്ലേ? 13 മിനിറ്റായി. ആ, മാഡ്ബി, മനസ്സിലായില്ലേ എന്നെ?
മനുചേട്ടനാണ്.
ആ, അത് ഇത് മാറ്റിയില്ലേ? അതുകൊണ്ട് മാഡ്ബി എന്നാണ് ഇതിൽ. മാഡ്ബി അല്ല, മാഡ്ബോ ആണ് അത്. ഈ അല്ല, ഓ ആണല്ലേ, മാഡ്ബോ. ഇല്ല.
മാനിച്ചേട്ടനാണ്.
ആരായിരിക്കും? ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. ഒന്ന് മനു, ഒന്ന് നമ്മുടെ ഹരി, പിന്നെ നമ്മുടെ മറ്റേ ഡെവിൽ എന്നൊക്കെ പറയില്ലേ അത്, പിന്നെ നമ്മുടെ
ആ, ഹരിച്ചേട്ടൻ. അഭിച്ചേട്ടൻ.
റിയാസ്, റിയാസ് അല്ല.
അഭിച്ചേട്ടൻ.
റിയാസ് അല്ല, എന്താ വയനാട്ടിലത്തെ? ഓ, എനിക്ക് എപ്പോഴും പേര് മറന്നു പോണം.
ആദർശേട്ടനാ, ചക്കരേട്ടനാ?
അല്ല, അത് ആ ആ വയനാട്ടിലത്തല്ലേടാ.
പിന്നെ അബി, പിന്നെ അബി, പിന്നെ അബി.
വേറെ നമ്മളെ ഓരോന്ന് പറയൂലേ.
അഭിച്ചേട്ടൻ. വേറെ അഭിച്ചേട്ടൻ.
ആ.
ആര്? മനസ്സിലായില്ല, ആരാ?
ഇനിയിപ്പോ അതെളുപ്പം മനസ്സിലായില്ല. എന്നാ പിന്നെ ആരാ? ആരാ പറ?
ഉം.
അബി അല്ല, അബി കർമ്മ ചക്കരേട്ടൻ.
ഉം.
ചക്കരേട്ടൻ. ആ. ആ, നീ ഇവ നീ ഇടയ്ക്കിടയ്ക്ക് പേര് മാറ്റുമ്പോ അതാണ് ഇതിങ്ങനെ മാറ്റൂലേ?
ചക്കരേട്ടൻ. ഞാൻ ആദ്യമേ പറഞ്ഞു ചക്കരേട്ടൻ, ചക്കരേട്ടൻ.
ആ ആ. എവിടെയാ? ആ, ഇവിടെയാണോ? കോയമ്പത്തൂരല്ലല്ലോ. എന്താണ് എന്താണ് ചക്കരേട്ടൻ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര്?
വയനാട്.
വയനാടല്ലേടാ, ഏട്ടൻ ഇപ്പൊ വേറെ സ്ഥലത്തല്ലേ?
ഓ, കോട്ടയം.
ഉം, കോട്ടയം നിന്റെ അമ്മൂമ്മ. കോട്ടയം ഇവന്റെ അമ്മൂമ്മാന്ന്. മംഗലാപുരം. ഓ, ഓർത്തുണ്ടാക്കിയതാണ്. കഴിച്ചോ? കഴിച്ചു. ഉം. ഇന്നാണെങ്കിൽ രാവിലെ രണ്ട് ബ്രെഡൊക്കെ പൊരിച്ചിട്ട്, കുറേ പണിയുണ്ടായിരുന്നു വീട്ടില്. അപ്പോൾ ബ്രെഡൊക്കെ പൊരിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പണികളെല്ലാം കഴിഞ്ഞിട്ടാണ് ചോറ് വെച്ചത്. ചോറ് വെച്ച് ഇപ്പോൾ കുറച്ച് നേരം തന്നെ ആയിട്ടുള്ളൂ കഴിച്ചിട്ടിട്ടാ. ഇനി അവിടെ അപ്പുറത്തൊരു പാൽ സൊസൈറ്റി ഉണ്ട്. അവിടെ പോയിട്ട് കുറച്ച് പാല് മേടിച്ചിട്ടേ എന്ന് വിചാരിക്കുകയാണ്. അപ്പോഴാണ് ഇവൻ പറഞ്ഞത്, നമുക്കിന്നാ ഒരു ലൈവ് ഇട്ടാലോ. ലൈവ് ഇട്ട് നോക്കണ 10 മിനിറ്റ് ആരുമില്ല. ഇപ്പൊ 10-15 മിനിറ്റ് ആയപ്പോഴാണ്. ആ, മംഗലാപുരത്താണ് കണ്ടോ?
ഉം.
മംഗലാപുരത്താണ് അല്ലേ? ഓക്കേടാ.
ഉം.
അപ്പം ഇനി സൊസൈറ്റി പോയി പാല് വാങ്ങണം. പിന്നെ 5:30-ക്കല്ലേ തുറക്കുള്ളൂ. അപ്പം ആ നേരം ആകുമ്പോഴേക്ക് പോവാൻ വിചാരിച്ചിട്ട് നിൽക്കുക. ചോറൊക്കെ ഉണ്ട്. കുറേ മുറ്റത്ത് പുല്ലുണ്ടായിരുന്നു, അതൊക്കെ പറിച്ചിങ്ങനെ വന്നിരുന്നതാ. ഇവന്റെ നിർബന്ധപ്രകാരം കേറിയതാണ് ലൈവിൽ. നോക്കുമ്പോ ആരുമില്ല.
ചക്കരാട്ടം ഫസ്റ്റ് കയറി.
ചക്കരേട്ടൻ കുറേ മെസ്സേജ് ഇട്ടു. അപ്പൊ ചക്കരേട്ടൻ ഫസ്റ്റായി. Top fans.
Second.
Santhosh Puthukkudi hi, സുഖമായിരിക്കണോ? സുഖമായിരിക്കണോ?
ഓ, ബാക്കിയുള്ളവരൊക്കെ അവിടെ.
മഴ ഉണ്ടോ അവിടെ? മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ തിരുമ്പിയിടും, അത് നനയും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വെയിൽ വരും, ഉണങ്ങും. ഉണങ്ങും പറഞ്ഞാൽ മുഴുവനും ഉണങ്ങില്ല, ഒരു വിധം ഉണങ്ങും. മഴ വരും, നനയും. ഇതന്നെ പരിപാടി. Rahma family vlog hi.
ഓ, യൂട്യൂബാ.
ഹലോ. ഇങ്ങനെ സന്തോഷ് കണ്ടിട്ട് കുറേ കാലമായല്ലോ അല്ലേ? ഞാൻ ഇപ്പൊ ലൈവിലൊന്നും അങ്ങനെ വരാറില്ലല്ലോ. നേരല്ല കേട്ടോ, ഒന്നാമത് നേരല്ല മീൻസ് ഉണ്ടാക്കിയാലൊക്കെ ഉണ്ടാവും. പക്ഷെ എന്താ പറഞ്ഞപ്പോ എനിക്ക് 2 ബസ് കയറണം. അപ്പം നമ്മൾ താമസിക്കുന്നിടത്തേക്ക് വരാൻ ജോലി സ്ഥലത്ത് നിന്ന് അതിന് തന്നെ ഒരു മണിക്കൂറോളം അതിന് പോവും. പിന്നെ ഈ ബസ് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ കിടന്നിട്ട് ഒരുങ്ങി ഒക്കെ പുറപ്പെട്ടൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ നേരാവും. പിന്നെ വന്നാലോ ചോക്കി വീട് പണി, ചോറ് വെക്കൽ, കറി വെക്കൽ, തിരുമ്പല് എല്ലാം കഴിയുമ്പോഴേക്ക് നേരെ 9 മണി. എങ്ങനെ ഈ രാത്രി 9 മണി ആവണേന്ന് അറിയണില്ല. അപ്പത്തിന് 9 മണിയാവും. അതുകൊണ്ട് ലൈവിൽ കയറാൻ നേരം കിട്ടാറില്ല. പിന്നെ കഴിഞ്ഞ ഞായറാഴ്ച പറഞ്ഞാൽ വീട്ടിലായിരുന്നു, വീട്ടിൽ നിന്ന് വരുന്ന സമയമായിരുന്നു. അപ്പോഴും കിട്ടിയില്ല. അങ്ങനെ ഇന്നൊരവസരം കിട്ടിയപ്പോൾ ഇങ്ങനെ കയറി നോക്കിയതാ. അപ്പാണെങ്കിലോ നമ്മുടെ ആൾക്കാർ ആരും ഇല്ലേനും. കുറച്ച് ഒരു 3-4 പേരെന്നെ വന്നുള്ളൂ കേട്ടാ, വേറെ ആരും ഇല്ല.
ചക്കരാട്ടൻ എന്തൊക്കെ കേട്ട് കേട്ടതിന് പോയി തോന്നുന്നു. ആഹാ, ഇവർ രണ്ടാളും മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണ്. ഒരു 20 മിനിറ്റ് ആകുമ്പോൾ ഇറങ്ങാന്ന് വിചാരിക്കും. 20 മിനിറ്റ് ആകുമ്പോൾ ഇറങ്ങാട്ടാ. 17 മിനിറ്റായി.
ഇനി ആള് വന്ന പിന്നെ സമയം കിട്ടാൻ.
അല്ലപ്പോ ഇവര് വന്നപ്പോ നമ്മള് സംസാരിക്കാൻ വേണ്ടി ഇരുന്നതല്ലേ, അവരൊക്കെ പോയി. അവരൊക്കെ ഹായ് സുഖാണോന്നൊക്കെ ചോദിച്ചിട്ട് അവര് മുങ്ങി. ഹായ് ബൈ ആയിരുന്നു. എല്ലാരും പോയി. ഞങ്ങൾ ഇനി അധികം വീഡിയോ ഇടാൻ നോക്കാം.
എപ്പോഴെങ്കിലും ലൈവ് ഇടാം.
ആ വല്ലപ്പോഴും ലൈവ് ഇടാം. പക്ഷെ വല്ലപ്പോഴും ലൈവ് ഇട്ടാനുള്ള അവസ്ഥ ഇതാണ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് ഇത് ചക്കരേട്ടൻ. അത് ഈ വല്ലപ്പോഴും ലൈവ് ഇടുന്നതിന്റെ അവസ്ഥയാണിത്. ഡെയിലി ഒക്കെ ലൈവ് ഇടാൻ നോക്കിയാൽ പിന്നെ നമുക്ക് ആള് വരും. അല്ലെങ്കിൽ അങ്ങനെ കുറഞ്ഞ് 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 അവൻ വരുന്നത് അറിയില്ലല്ലോ, കുറഞ്ഞ് കുറഞ്ഞ് പോവും.
എട്ടായി.
ആമി ചേച്ചി ശിവാമി ചേച്ചി വന്നാ പിന്നെ വിടത്തില്ല.
ഡെയിലി വീഡിയോ ഇടണം കേട്ടോ. ശ്രമിക്കാട്ടാ.
സമയം.
ആ ടൈമാണ്. എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടാൻ നോക്കാം. മറ്റേത് അവിടെ വീട്ടിൽ താമസിച്ചിരുന്നപ്പോൾ നമ്മൾ വീട്ടിലേക്ക് നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ നടക്കുന്ന വഴിയിൽ എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ അതും അങ്ങനെയൊക്കെ നമ്മൾ ആ പോണ വഴികളും അങ്ങനെയൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് വരും. ഇതിപ്പോൾ ബസ്സിലാവുമ്പോൾ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടില്ല. നടന്നു പോണ സ്വാതന്ത്ര്യം കിട്ടുന്നില്ല ബസ്സിൽ പോകുമ്പോൾ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അത്രയേ ഉള്ളൂ. ഡെയിലി വീഡിയോ ഇടാം. എന്നാൽ തന്നെ ഇട്ടിട്ട് എത്രയായി? 2500 വീഡിയോ ഇട്ടിട്ടുണ്ട് ചാനലിൽ. ഒക്കെ കുറച്ച് കുറച്ച് 45 ലക്ഷമാണ് ഏറ്റവും ഫസ്റ്റ് കണ്ടിരിക്കുന്നത് അല്ലേ? കൂടുതൽ ആൾക്കാർ കണ്ട വീഡിയോ 45 ലക്ഷം.
എന്ത് 45.
പിന്നെ അതിൻ്റെ താഴെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇപ്പൊക്കെ 1K
2K
2K, കൂടിപ്പോയ 6K, ആ പിന്നെ 1 10 ആ 12K അങ്ങനെയൊക്കെ ഇപ്പോൾ വരുന്നത്.
പിന്നെ 10 12
ഫസ്റ്റൊക്കെ നല്ല വ്യൂസ് ആയിരുന്നു.
ലക്ഷങ്ങളൊക്കെ.
ലക്ഷങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ മിക്കവാറും ഡെയിലി വീഡിയോ ഇടാൻ നോക്കാം. അങ്ങനെ ഇനി ഇന്നിപ്പോൾ പാൽ സൊസൈറ്റിക്ക് ഒന്ന് പോകണം, പോയി നോക്കണം.
ആ ഇപ്പൊ 20 മിനിറ്റ് ആവും. അയ്യോ സൈലന്റ് ആക്കി വെക്കി.
അയ്യോ മ്യൂസിക് വന്നു, കോപ്പിറൈറ്റ് ആയി അക്കാന്ന്. സന്തോഷ്, ഏതാ സന്തോഷ്?
എടുത്തോ.
അയ്യോ ഒരു മ്യൂസിക് വന്നു. മ്യൂസിക് വന്നത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ആകുമ്പോൾ കോപ്പിറൈറ്റ് ക്ലെയിം വരും. അയ്യോ എന്താവോ എന്തോ. ബിന്ദു ചേച്ചി ഹലോ.
ഹാവ് അവിടെ നേരെ പൂച്ചടി.
ഷേ അപ്പോൾ തന്നെ ഒരു കോൾ ഇങ്ങ് വന്നേ. ഇതില് എന്താവോ എന്തോ. സൂരജ് സൂരജ് എസ് അല്ലേ? എന്താണ് മമ്മിയും മോനും ആണോ? അതെ, ഞാൻ അമ്മ, ഇവൻ മകൻ. എന്താ പറഞ്ഞേ? അത് അതിൽ കമന്റ് വന്നു സന്തോഷ്.
ഇതിലുണ്ട്, നേരെ നോക്ക്.
അത് വന്നു. നീങ്ക എന്താ ഒരു അക്ക? എന്താ ഊരാണോ?
ആ ഊരരിയ.
ഊരാണോ? ഇവിടെ ഞങ്ങൾ ഈ അട്ടപ്പാടിയിൽ താമസിക്കുന്നോണ്ട് ഇങ്ങനെ ഒരു ഊര് എന്നൊക്കെ പറയാം. ഊരായിരിക്കും അല്ലേ? പാലക്കാടാണ്, Olavakkode. Subhash Vijayan hello hi. സമയം എത്രയായി?
3:57.
3:45. ആ ഒരു 4:30 ആകുമ്പോൾ പോയാൽ മതിയില്ലേ അങ്ങോട്ട്?
അപ്പൊ 4:30-ക്ക് ലൈവ് വേണം.
അല്ല 4:30-ക്കും പോകാൻ പറ്റില്ല, 5:30.
അപ്പൊ 4:30-ക്ക് ലൈവ് മാറ്റാനേ. ആ
മഴയുണ്ടോ? മഴയുണ്ട്. അത്ര വലിയ മഴയില്ല കേട്ടോ, അട്ടപ്പാടിയല്ലേ, അതുകൊണ്ട് അത്രയ്ക്ക് വലിയ മഴ പറയാനില്ല ഇങ്ങോട്ട്. അട്ടപ്പാടിയാണെങ്കിലും ഒരു മുക്കാലി വരെയൊക്കെയാണ് നമ്മുടെ ആ സീസണിൽ മഴ കിട്ടുള്ളൂ. ഇവിടെ പറഞ്ഞാൽ ഒരു ഒക്ടോബർ നവംബറൊക്കെ ആയാലേ ഇവിടെ മഴ സീസൺ തുടങ്ങുള്ളൂ. തമിഴ്നാടിൻ്റെ ഒരു കാലാവസ്ഥയാണ് ഇങ്ങോട്ട് അട്ടപ്പാടിക്ക്.
ഇപ്പൊ കുറേശ്ശെ ഇങ്ങനെ മഴയുണ്ട്. ഞാൻ കേരള പാലക്കാട്. ആ, പാലക്കാട്. ഞങ്ങൾ ഒലവക്കോടുണ്ട്. ഇപ്പൊ ഒലവക്കോടില്ല, ഇപ്പൊ അട്ടപ്പാടിയിലാണ്. ഞങ്ങളും കേരളത്തിൽ തന്നെ. തമിഴ് പോലെ തോന്നി, അതാണ്. അപ്പോൾ ഞങ്ങൾ ഒലവക്കോട്, പാലക്കാട് തന്നെ. പാലക്കാട് ഒലവക്കോട്. ഓക്കെ.
അടിച്ചു തെറ്റിയിട്ടുണ്ടാവും. ഓ, സെക്കൻഡ് തേർഡ് എന്നുള്ള സെക്കൻഡ്.
ആര്? ആ, സന്തോഷ്. ഓ, ഇതിങ്ങനെ മാറി മാറി വരൂലേ?
ജഗരേട്ടൻ മെസ്സേജ് ആക്കിയാ നിന്നപ്പോ സക്കരേട്ടൻ.
ഞങ്ങൾ കുറേ കാലമായി ലൈവിൽ വന്നിട്ട്. അപ്പം എന്താ ഇതിന്റെ മുകളിൽ ടോപ്പ് ഫാൻസ് എന്ന് പറഞ്ഞിട്ട് കണ്ടു. അതെന്താന്ന് അറിയാതെ നിൽക്കായിരുന്നു. അപ്പോഴാണ് ഇതിൽ കൂടുതൽ മെസ്സേജ് ആരാണോ ഇടുന്നത്, അപ്പൊ അവർക്കിങ്ങനെ ഈ ഒരു ഹാഷൊക്കെ ഇട്ട്, എന്തോ ഒരു ചിഹ്നം, എന്നിട്ട് ഒരു ഹാഷൊക്കെ ഇട്ടിട്ട് 1 2 ആ അങ്ങനെയൊക്കെ.
കിരീടം.
ഇത് കിരീടാണോ? പാലക്കാട് മങ്കര.
രാജാവിന്റെ സ്ഥാനം.
ആ ഓക്കെ, ഞങ്ങൾ ഒലവക്കോട്. പാലക്കാട് ആ മങ്കര അറിയാം. പാലക്കാട് ഒറ്റപ്പാലം റൂട്ട് അറിയാൻ പറഞ്ഞാൽ കേട്ടിട്ട് അറിയാട്ടോ, അങ്ങനെ വന്ന് കണ്ടിട്ട് അറിയൊന്നുമില്ല. മങ്കരക്കൂടെയൊക്കെ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ മങ്കര വഴിയൊക്കെ പോയിട്ടുണ്ട് അങ്ങനെ. ഒറ്റപ്പാലം റൂട്ട്. ഞങ്ങൾ എന്ത് ചെയ്തു, 10 മിനിറ്റ് ആയപ്പോൾ ലൈവിലാരുമില്ല. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു, ഒരു 15 മിനിറ്റ് ആയിട്ട് ഇറങ്ങാന്ന് പറഞ്ഞു.
15 മിനിറ്റ്. പിന്നെ 20ആയി.
15 മിനിറ്റ് ആയപ്പോണ്ട് നമ്മൾ അറിയണ കുറച്ച് പേര് വന്നു, ഒരു മൂന്നാല് പേര് വന്നു. അപ്പൊ എന്തായി, ശരി ഒരു കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് ഇറങ്ങാന്നായി.
20.
ഇപ്പൊ എന്തായി, 23 മിനിറ്റായി. ഇനിയിപ്പോ ഒരു 25 30-ന് ഇറങ്ങാന്ന് വിചാരിച്ചിട്ടിരിക്കാണ്. അപ്പൊത്തിനും ആള് പോയിട്ടാ. ഞാൻ ഇറങ്ങാൻ നേരം ഉണ്ടല്ലോ ആരെങ്കിലും വരും, അപ്പൊ നമ്മള് പിന്നെ നിക്കും.
അമ്മയെ ബോറടിപ്പിക്കാൻ.
ഇല്ല, 30 മിനിറ്റിൽ ഇറങ്ങിയിട്ട് നമ്മൾ നടക്കാൻ പോകും.
ഇനി ഇനി അടുത്തത് 40 ആയിരിക്കും.
നടക്കാൻ പോകും, ഒരു കടയിൽ പോകണം. സന്തോഷം. ഒലവക്കോട് എവിടെയാണ്? റെയിൽവേ കോളനിയാണോ? അല്ല, ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ ഇല്ലേ, നമ്മുടെ ജംഗ്ഷൻ, നാലുംകൂടി ജംഗ്ഷൻ, അവിടുന്ന് ഒരു 5 മിനിറ്റ് ദൂരം. ഐശ്വര്യ കോളനിയുടെ ഒക്കെ പുറകിലായിട്ട് വരും. എൻ്റെ ഞെരമ്പാടാ അത്. റെയിൽവേ കോളനി ആ താണാവുന്ന് അങ്ങോട്ട് ആ റോഡിലേക്ക് പോണ്ടേ, നമ്മൾ correct junction.
അതാ.
Santhosh like, thank you. രണ്ട് ലൈക്കേ വന്നുള്ളൂ, മൂന്നാവണ്ടേ?
6.
ലൈക്കോ? ആ 6, 6, ശരി ശരി, 6 6, ശരി ശരി വന്നു.
രണ്ട് ലൈക്ക്. ആ വന്ന് രണ്ട്. ഞാനും ആ ചേട്ടനും.
രാത്രി കയറിയാൽ മതിയെന്നില്ലേ ലൈവില്?
ആ, പിന്നെ എന്താ ഇത്ര നേരത്തെ കയറി?
നീ പറഞ്ഞിട്ട്.
എന്ത് അമ്മ ഇപ്പൊ രാത്രി പറഞ്ഞ പറയുന്നില്ലേ?
പുറം ചൊറിയണം. ആ ഇങ്ങനെ മാന്തി പൊളിച്ച് ഇതെന്താ ഈ പൂച്ച നായ മാന്തും പോലെ ഉണ്ട്. ശരിക്കും ചൊറി. ഇവനോട് പറഞ്ഞവന് തമാശ കളിയാണ്.
തണുപ്പത്ത് പുറം ചൊറിയുമ്പോ നല്ല സുഖം.
അത്ര സുഖം മതി.
ചൊറിഞ്ഞില്ലല്ലോ.
ആര് പറഞ്ഞിപ്പോ ചൊറിഞ്ഞതല്ലേ?
ഉം. അങ്ങനെ. അയ്യോ, 25 മിനിറ്റായി. എവിടെ ചൊറിയടാ പുറം മാന്ത്ര ഇങ്ങനെ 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 ഇങ്ങനെ. ഉം. സന്തോഷ് 7 കാണിക്കുന്നുണ്ട്. ആണോ? ആ, എനിക്കിവിടെ 6 കാണിക്കുന്നുള്ളൂ കേട്ടോ. അതാണ് ഞാൻ ഇപ്പുറത്തത്തെ പറഞ്ഞു. ഇപ്പുറത്ത് ആകെ രണ്ടുപേരെ. സന്തോഷ് ലൈക്ക് അടിക്കുമ്പോൾ ഇപ്പുറത്ത് രണ്ട് <laughs> പേരെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ലൈവത്തെ ആൾക്കാരുടെ എണ്ണാണ് 4, 6, 10. ഇനി ഇത് വീഡിയോ ആയിട്ട് വരും, അപ്പോൾ കുറച്ച് പേര് കാണും കേട്ടോ. ആദ്യമൊക്കെ കുറച്ച് നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പൊ ലൈവിൽ വരാണ്ടായിട്ട് ലൈവിൽ ആരും ഇല്ലാണ്ടായി.
അന്ന് 76,000 കണ്ടില്ല ആൾക്കാർ.
ആ.
ലൈവ്.
ആ, ലൈവൊക്കെ അത്ര കുറേ പേരൊക്കെ കാണുന്ന 20,000 അങ്ങനെയൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ല. ഇപ്പൊ കുറച്ചായിട്ട് ലൈവിൽ വരാത്തതുകൊണ്ട് ഇപ്പം അങ്ങനെ ഇല്ല. അതുകൊണ്ട് ലൈവ് നിർത്തി ഞങ്ങൾ വീഡിയോ മാത്രമാക്കി. അപ്പോൾ ഇവന്റെ നിർബന്ധപ്രകാരം ഇപ്പം ഒന്ന് കയറി നോക്കിയതാ ഒരു അരമണിക്കൂർ മുന്നേ.
രാത്രി കയറുന്നെങ്കിൽ എല്ലാവരും ഉണ്ടാവും. ഇപ്പൊ ജോലിയും.
ഞായറാഴ്ച അല്ലേ?
അല്ല, ഞായറാഴ്ച വേറെ ജോലികളുണ്ടാവില്ലേ? അതിനൊക്കെ പോയിട്ടുണ്ടാവും. അവൻ ചേച്ചിക്ക് ശിവൻ ചേച്ചിയൊക്കെ പഠിച്ചോണ്ടിരിക്കില്ല.
നല്ല സുഖമുണ്ടായിരുന്നു ചൊറിയുമ്പോൾ. ഞാൻ ഇരുന്ന് ആസ്വദിക്കും.
എന്റെ കയ്യും കിഴക്കുണ്ടായിരുന്നു. ഇങ്ങനെ ആശ്രയിച്ചോണ്ടിരുന്നോ?
ഒരു 30 മിനിറ്റായ നമുക്ക് ഇറങ്ങാം. എന്നിട്ട് എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്, കടയിൽ പോകണം. ഇവൻ ഓ, ഇത് എവിടെ തൊട്ടിട്ട് വാങ്ങിയേ? അല്ല, വാങ്ങിയത് ഇതെവിടെ തൊട്ടപ്പോഴാ കണ്ടേ?
കാണിച്ചു തരാം. അമ്മ കിരീടത്തിൽ തൊട്.
ഇതിൽ ഇത് തൊട്ടാ വരൂ. ഓ.
ആരെ പക്ഷേ ലാസ്റ്റ്.
ലൈവ് നല്ലോണം മാറിപ്പോയല്ലോ. ലൈവിന്റെ മുഖച്ഛായ പോലും മാറിപ്പോയി. എന്നാലും നമുക്ക് നോക്കാൻ പറ്റുന്നുണ്ടല്ലേ? അറിയുന്നുണ്ടല്ലോ. ലൈറ്റായ മാറ്റങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
12 സ്ഥാനം, ഞാൻ 6.
ഓ, അങ്ങനെ അങ്ങനെ. ഇപ്പൊ ഇന്ന് ഇനി ഞങ്ങള് നിക്കണില്ല. എന്തായാലും എല്ലാരും ഇറങ്ങിപ്പോയി. വിദ്യ ചേച്ചി വന്നിട്ട് എത്തി നോക്കിട്ട് പോയി. ഞാൻ കരയട്ടെ. അപ്പൊ എന്നാ ഇനി അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ലൈവ് ഞങ്ങൾ എപ്പോഴെങ്കിലും വരാം. അപ്പൊ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് വീണ്ടും കാണാമേ. ഇറങ്ങുവാണേ.
ഒരാളോടാണ് പറയണതേ.
ആ, ഇറങ്ങുവാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ. ഇതെവിടെ ഞാൻ ഓഫാക്കുക?
ഹലോ. ആ.
<laughs>